ഇനി ആത്മവിശ്വാസവും സേവനങ്ങൾ കൊണ്ട് ഓരോ ധന്യമാക്കി റോഡ് വണ്ടൂർ തിരുവനന്തപുരം സ്വിഫ്റ്റ് പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ യുവാൽ പറ സ്വദേശി വള്ളിൽ ഹാരിസിനെയാണ് വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് അറസ്റ്റ് ചെയ്തത് ഊട്ടിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ ടി സ്വിൽ വെച്ചാണ് സംഭവം ഗൂഢല്ലൂരിൽ നിന്നും ബസ്സിൽ കയറിയ യുവാവ് കേരള അതിർത്തിയിൽ വെച്ചോ പെൺകുട്ടിയെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ കാലുകൊണ്ട് സീറ്റിനടിയിലൂടെ ചവിട്ടുകയായിരുന്നു ശേഷം കൈകൊണ്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു ശല്യം തുടർന്നതോടെ വഴിക്കടവിൽ വെച്ച് പെൺകുട്ടി കണ്ടക്ടറെ അറിയിക്കുകയായിരുന്നു സംഭവം അറിഞ്ഞ ബസ്സിലെ മറ്റു യാത്രക്കാർ ഇയാളുടെ പ്രവൃത്തിയെ ചോദ്യം ചെയ്തതോടെ അവരുമായി വാക്കുതർക്കത്തിലാവുകയും ചെയ്തു പിന്നീട് പെൺകുട്ടിയുടെ ആവശ്യപ്രകാരം ബസ് വഴിക്കടവ് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് പരാതി നൽകിയിരുന്നു ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചതായി പോലീസ് പറയുന്നു കൂടാതെ വിവിധ കേസുകളിലായി കോഴിക്കോട് റെയിൽവേ പോലീസ് വേങ്ങര വൈത്തിരി എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകൾ ഉണ്ടായിരുന്നതായും പോലീസ് പറഞ്ഞു ഇയാളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി ഈസ്റ്റ് ലൈവ് എടകര